മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും കുരുക്കിൽപ്പെടുകയാണ്. മുഖ്യമന്ത്രിയെ രക്ഷിക്കാമെന്ന് ലോകായുക്തയുടെ മനസ്സിൽ ഉദ്ദേശമുണ്ടെങ്കിൽ അതും ചോദ്യം ചെയ്യപ്പെടുകയാണ് കോടതിയിൽ. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയ കേസിൽ ലോകായുക്ത ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചിരിക്കുന്നു. അതുപോലെ എതിർകക്ഷികൾക്ക് നോട്ടീസും അയച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി, മുൻ മന്ത്രിസഭയിലെ പതിനെട്ട് മന്ത്രിമാർ എന്നിവർ അടക്കമുള്ളവർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഹൈക്കോടതി ചട്ടമനുസരിച്ച് മുഖ്യമന്ത്രിക്ക് പ്രത്യേക കത്ത് വഴിയാണ് നോട്ടീസ് കൈമാറുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ പണമാണ്. അതെടുത്ത് തോന്നിയതുപോലെ കൊടുക്കാൻ സർക്കാരിന് അധികാരമൊന്നുമില്ല. അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടത്. അതിനാണ് ലോകായുക്ത ക്ലീൻ ചിറ്റ് നൽകിയത്. എന്നാൽ ലോകായുക്ത ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ആർ എസ് ശശികുമാർ നൽകിയ ഹർജിയിലാണ് ഇപ്പോഴത്തെ നടപടിയുണ്ടായിരിക്കുന്നത്. ലോകായുക്ത പറഞ്ഞതുപോലെ തൻ്റെ പരാതി നിലനിൽക്കില്ല എന്നുള്ള വിധി അത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്നാണ് ഹർജിക്കാരൻ്റെ ആരോപണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രാഷ്ട്രീയക്കാർക്ക് മാനദണ്ഡങ്ങൾ ലംഘിച്ച് പണം നൽകിയെന്നാണ് ആർ എസ് ശശികുമാറിൻ്റെ പരാതി. കെ പി സി സി അധ്യക്ഷൻ സുധാകരൻ എം പി ആവശ്യപ്പെട്ടതുപോലെ പിണറായി വിജയനും സംഘത്തിനും യഥേഷ്ടം അഴിമതി നടത്താൻ വന്ധീകരിച്ച ലോകായുക്തയെ അടിയന്തരമായി പിരിച്ചുവിടണമെന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ലോകായുക്തക്കായി ചെലവഴിക്കുന്ന കോടികൾ അത് ക്ഷേമ പെൻഷൻ നൽകാനും കുടുംബശ്രീക്കാരുടെ കുടിശ്ശിക തീർക്കാനും മറ്റും വിനിയോഗിക്കണമെന്നാണ് കെ പി സി സി അധ്യക്ഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭാവി കേരളത്തോട് പിണറായി വിജയൻ ചെയ്ത ഈ കൊടും ക്രൂരതയെക്കുറിച്ചാണ് ലോകായുക്ത ദിനത്തിൽ കൊട്ടിഘോഷിച്ചു നടത്തിയ പൊതുസമ്മേളനം ചർച്ച ചെയ്യേണ്ടിയിരുന്നതെന്നും സുധാകരൻ ആവശ്യപ്പെടുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കേസുകളാണ് ലോകായുക്ത കൈകാര്യം ചെയ്തിരുന്നത് എങ്കിൽ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഹർജികൾ മാത്രമാണ് പരിഗണിക്കുന്നത്. ലോകായുക്തയും ഉപലോകായുക്തയും വാർഷിക ശമ്പളമായി അമ്പത്തിയാറ് ലക്ഷത്തോളം രൂപ കൈപ്പറ്റുകയും നാല് കോടിയോളം രൂപ ഓഫീസ് ചെലവിനായി വിനിയോഗിക്കുകയും ചെയ്യുന്ന ഈ സംവിധാനത്തെ കേരളം തീറ്റിപ്പോറ്റേണ്ടതുണ്ടോ എന്ന് ജനങ്ങൾ തീരുമാനിക്കണമെന്ന സുധാകരന്റെ ഓർമ്മിപ്പിക്കലും ഇവിടെ ചർച്ചയാവുകയാണ്. ഏതായാലും വിരുന്നു പോകാറുള്ള ലോകായുക്തയുടെ ക്ലീൻ ചിറ്റിൽ രക്ഷപ്പെട്ടു എന്ന് കരുതിയ മുഖ്യമന്ത്രിക്ക് വീണ്ടും കോടതിയിൽ നിന്നും തിരിച്ചടി വന്നിരിക്കുകയാണ്. അനധികൃതമായതും അതിരുവിട്ടതും തട്ടിപ്പു നടത്തിയതുമൊക്കെയായി ഒട്ടനവധി നോട്ടീസുകളാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പാദസ്പർശമേറ്റ് പുളകിതമായ മണ്ണിൽ ഈ സൂര്യന്റെ ചൂടിൽ കരിഞ്ഞു പോകുകയാണ് പാവം മലയാളികൾ.